ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോയതായിരുന്നേ. അന്നേരം നമുക്കൊരു രണ്ട് പൗണ്ട് ബാക്കി വന്നു. അന്നേരം ഞാൻ കരുതി എന്നാൽ ഒരു ലോട്ടറി എടുക്കാമെന്ന്. നമ്മൾ ടെസ്കോയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അന്നേരം ഇങ്ങനെ നമുക്കിങ്ങനെ ഓരോ എമൗണ്ടിൻ്റെ പലതരത്തിലുള്ള ലോട്ടറി ഉണ്ട്. അന്നേരം ഞാൻ ആ രണ്ട് പൗണ്ടിൻ്റെ ലോട്ടറി എടുത്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം ഒഴികെ ബാക്കി എല്ലാം അടിച്ചു. ശരി, യൂഷ്വലി ഒരെണ്ണമൊക്കെയാണ് നമുക്ക് സാധാരണ അടിക്കുന്നത്. അന്നേരം ആദ്യത്തേതിൽ ആ ഒരു ഡയമണ്ട് ചിഹ്നം വരണമായിരുന്നു. അന്നേരം അതിലേതേലും ഒരെണ്ണമായിരുന്നു സാധാരണ കിട്ടാറുണ്ടായിരുന്നത്. പക്ഷേ അതിൽ അഞ്ചെണ്ണത്തിനും കിട്ടി. അതേപോലെ പിന്നെ രണ്ടാമത്തേതായാലും കിട്ടി. പിന്നെ മൂന്നാമത്തെ ആ ലക്കി നമ്പർ ആയിട്ടുള്ള പതിനഞ്ച് എന്നുള്ളത് അതും കിട്ടി. അങ്ങനെ എനിക്ക് രണ്ട് പൗണ്ട് മുടക്കി ഞാൻ എടുത്ത സമയത്ത് എനിക്ക് ഇരുപത് പൗണ്ടാണ് എനിക്ക് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അതിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഏതെങ്കിലും ഇതിങ്ങനെയുള്ള ഏതൊരു ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ എമൗണ്ട് കിട്ടും. അന്നേരം രണ്ട് പൗണ്ട് എടുത്തപ്പോൾ നമുക്ക് ട്വൻറ്റി പൗണ്ട് എന്നടിച്ചു. അന്നേരം അപ്പം തന്നെ നമുക്ക് പൈസയും കിട്ടി കേട്ടോ. അന്നേരം ഞാൻ കരുതി നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ ചെറിയ ഹാപ്പിനെസ് ഒക്കെയാണല്ലോ നമ്മുടെ ചാനലിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അന്നേരം ഒരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യുമൊന്നുമല്ല, ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ടും കൂടെ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ നമുക്ക് ട്വൻറ്റി പൗണ്ട് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.